തീവ്രവാദികളെ നിലയ്ക്ക് നിർത്തുമെന്നും അതുതന്നെയായിരിക്കും ഇന്ത്യയുടെ വരും വർഷങ്ങളിലെ നിലപാടെന്നും പലപ്പോഴായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും അത് തന്നെ അരക്കിട്ടുറപ്പിക്കുകയാണ് നരേന്ദ്രമോദിയും NDAയും. തെരഞ്ഞെടുപ്പിലുടനീളം BJP വലിയ പ്രചാരണായുധമാക്കിയത് രാജ്യസുരക്ഷ അടക്കമുള്ള വിഷയങ്ങൾ തന്നെയാണ്. അതുമായി തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ട പോളിംഗിലും രണ്ടാം ഘട്ട പോളിംഗിലും തികഞ്ഞ ആത്മവിശ്വാസമുണ്ടെന്നാണ് BJP പറയുന്നത്. അതേസമയം പ്രതിപക്ഷത്തിന് നിരാശയായിരിക്കും ഫലമെന്നും നരേന്ദ്രമോദി പറയുന്നുണ്ട്. ആദ്യ പോളിംഗ് കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷത്തിന് നിരാശയെന്ന് നരേന്ദ്രമോദി തറപ്പിച്ചു പറയുന്നു. കോൺഗ്രസ്, SP, BSP രാജ്യത്തെപ്പറ്റി ഒരു കാഴ്ചപ്പാടുമില്ല. ഇവർക്ക് നരേന്ദ്രമോദിയെ നീക്കുകയെന്ന അജണ്ട മാത്രമേയുള്ളൂ. ആദ്യ പോളിംഗ് കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷത്തിന് നിരാശയുണ്ട്. ഇതേ തുടർന്ന് വോട്ടിംഗ് മെഷീനെ പഴിക്കാൻ ചിലർ തുടങ്ങിയിട്ടുണ്ട്. ജനങ്ങൾ തങ്ങൾക്കൊപ്പമില്ലെന്ന് അവർ മനസ്സിലാക്കിയെന്നും മോദി പറയുമ്പോൾ മോദി ആവർത്തിക്കുന്നത് NDAക്കൊപ്പമാണ് ജനങ്ങൾ. കഴിഞ്ഞ 5 വർഷത്തെ തരംഗം ഇത്തവണയും ആവർത്തിക്കും. ആദ്യഘട്ട പോളിംഗും രണ്ടാം ഘട്ട പോളിംഗും BJPക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ BJP ആദ്യമായി തരംഗമുണ്ടാക്കുമെന്ന് നരേന്ദ്രമോദി കണക്ക് കൂട്ടുന്നുമുണ്ട്. രാജ്യത്ത് നിന്ന് തീവ്രവാദത്തെയും നക്സൽവാദത്തെയും തുടച്ചു നീക്കാനാണ് BJP സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ജമ്മു കശ്മീരിൽ നിന്ന് സൈന്യത്തെ തുടച്ചു നീക്കാമെന്ന് കോൺഗ്രസ് പറയുന്നുണ്ട്. സേനകളുമായി ബന്ധപ്പെട്ട നിയമവും സുരക്ഷയും പിൻവലിക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നതെന്നും നരേന്ദ്രമോദി പറയുന്നു. തന്റെ ജാതി പറഞ്ഞ് ചിലർ കളിയാക്കുകയാണെന്നും മോദി കൂട്ടിച്ചേർത്തു. ഏതായാലും ആദ്യഘട്ട പോളിംഗിൽ വലിയ പ്രതീക്ഷയിലാണ്. വടക്കേ ഇന്ത്യയിലെ മണ്ണിൽ വലിയ വേരോട്ടം ഉണ്ടാക്കാനാകുമെന്ന് തന്നെയാണ് BJPയുടെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ തവണത്തെ അത്ര വലിയ മിന്നുന്ന പ്രകടനം കാഴ്ചവച്ചില്ലെങ്കിലും BJPക്ക് മുൻതൂക്കം ലഭിക്കുമെന്ന് തന്നെയാണ് ആദ്യം പുറത്തു വന്ന എക്സിറ്റ് പോൾ പ്രവചനങ്ങളും പറയുന്നത്. അതുകൊണ്ട് തന്നെ BJP വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. ആ പ്രതീക്ഷകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നരേന്ദ്രമോദി പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. പ്രതിപക്ഷത്തിന് നിരാശയായിരിക്കും ഫലം. കേന്ദ്രത്തിൽ BJP തന്നെ അധികാരത്തിൽ വരും. തീവ്രവാദത്തെ, നക്സൽവാദത്തെ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കുമെന്നും മോദി പറയുന്നതും ഈ വിശ്വാസം കൊണ്ട് തന്നെയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.